ഹായ്, ഇന്നൊരു മീൻകറി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമേ. ആദ്യം നമ്മുടെ ചട്ടി ചൂടാക്കാൻ വെക്കുകയാണ്. ചൂടായതിന് ശേഷം അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു മീൻകറിയാണ്. എനിക്കിതാണ് കുറച്ച് എളുപ്പമായിട്ടും തോന്നിയിട്ടുള്ളത്, ടേസ്റ്റായിട്ടും കൂടി തോന്നിയിട്ടുള്ളത്. ഇതെല്ലാവരും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായപ്പോൾ, അതായത് വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുകിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നും, എനിക്കിതിനകത്ത് ഒന്നിനും അളവ് പറയാൻ അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഉലുവയാണ് ഇടുന്നത്. അതായത് പച്ച ഉലുവയാണ് ഇടുന്നത്. അതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചിട്ടൊന്നും ചേർക്കുന്നില്ല, പച്ച ഉലുവ മാത്രമാണ് ചേർക്കുന്നത്. അതും നന്നായിട്ടൊന്ന് പൊട്ടണം. അത് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇടുകയാണ്. കുറച്ച് കറിവേപ്പില അതും ഒന്ന് പൊട്ടി, കടുകും ഉലുവയും പൊട്ടിയ ശേഷം ആ കറിവേപ്പില ഒന്ന് മൂക്കണം. എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് അതൊന്ന് പൊട്ടി, എല്ലാം ഒന്ന് പൊട്ടി തീരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി തട്ടി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ചെയ്യുന്ന ചെറിയുള്ളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളിയും ഇഞ്ചി നീളത്തിനരിഞ്ഞതും വെളുത്തുള്ളിയുമാണ് ചേർക്കുന്നത്. എത്രത്തോളം വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുക എന്നുള്ളത് നമ്മൾ എടുക്കുന്ന മീനിൻ്റെ അനുസരിച്ചാണ്. നമ്മൾ മീനിൻ്റെ അളവ് നോക്കിയിട്ടാണ് ഇതിലേക്കിടുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എടുക്കുക. ഞാൻ ദാ ഇത്രയുമാണ് എടുത്തേക്കുന്നത്. ഒരു 6-7 ചെറിയ ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്താണ് ഇതിലേക്ക് ഞാൻ ഇട്ടേക്കുന്നത്. അത് വലിയ ചെറിയ ഉള്ളി ആണെങ്കിൽ അതൊന്ന് രണ്ടോ മൂന്നോ ആയിട്ട് കീറിയിടുക. ബാക്കി രണ്ടും വെളുത്തുള്ളിയും ഇഞ്ചിയും നീളത്തിന് കീറിയിടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് അതിലൊരു ശകലം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് വഴണ്ട് വരും. ഇതാ ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മൂക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇത് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതാണ്ട് കണ്ടോ, ആ ഒരു അളവിൽ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്കാണ് നമ്മൾ നമ്മുടെ പൊടികൾ ചേർക്കുക. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതൊന്ന് ഇളക്കി ജസ്റ്റ് ഇട്ടതിന് ശേഷം എന്താ ഞാൻ ഇട്ടേക്കുന്ന കാശ്മീരി ചില്ലിയാണ്. എനിക്കധികം എരിവ് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് കുറച്ചധികം കാശ്മീരി ചില്ലി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മല്ലിപ്പൊടി ഇടാതാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഇതാ ചട്ടി നന്നായിട്ട് എന്താ പറയുന്നത്, സിമ്മാക്കി വെക്കുക, അതായത് തീ കുറച്ച് വെക്കുക. ഇല്ലെങ്കിൽ ഇതാ ഇതുവഴി ഇങ്ങനെ പുകകൾ വരും. ഞാനത് ഒന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ എൻ്റെ ആ മുളക് ഇതിലിട്ട മുളകൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ വിചാരിക്കണ്ട. അത് ചട്ടി ഒന്ന് ചൂടായി നന്നായി ചൂടായി ഇരുന്നപ്പോഴാണ് ഞാൻ പൊടി തട്ടിയത്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു പുക വന്നത്. തീ കുറച്ച് വെച്ചേക്ക് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു പച്ച മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴറ്റി നല്ല മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് ഉടച്ച് ആ പൊടിയുമായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഞാനിവിടെ കൊടംപുളിയാണ് എടുക്കുന്നത്. കൊടംപുളിയും അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് അത്രയും തട്ടുകയാണ്. ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ടേ, കാരണം അരപ്പിന് വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടെ ചാറ് നമുക്ക് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി എടുത്ത് വെച്ചേക്കുന്നത് മത്തി. ഞാൻ ചെറിയ മത്തിയാണ് എനിക്ക് കിട്ടിയത്, അപ്പോൾ ഞാൻ ചെറിയ മത്തിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് തിളച്ച് വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിടുക. ഇനി ഒന്ന് മൂടി അടച്ച് വേവിക്കാൻ വെക്കാവേ. രണ്ടല്ലി കറിവേപ്പിലയും കൂടെ ഇടാം. സെറ്റ്. അങ്ങനെ നമ്മുടെ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മീൻ നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് വറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റാണ്. പിറ്റേ ദിവസം നമുക്ക് ദോശയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാം. അങ്ങനെ എൻ്റെ കുടംപുളിയിട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. Thank you.